Hi all, welcome back to E seventy vlogs in family. അപ്പോൾ ഞങ്ങളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു Birthday Party ഉണ്ട്, അതിനായിട്ട് പോവുകയാണ്. ഇച്ചിരി സാറിൻ്റെ മോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോകുന്നത്. ഓഫീസിലെ എല്ലാ ഫ്രണ്ട്സും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതി. ഇവിടെ തൊട്ടടുത്തായിട്ട് മംസാർ എന്ന് പറഞ്ഞിട്ടൊരു ബീച്ച് ആൻഡ് പാർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ വരെയാട്ടോ ഞങ്ങൾ പോകുന്നത്. അവിടെ എത്തിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കാണിച്ചു തരാം. നമ്മളിത് ആ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പല പല വണ്ടികളിലൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കയറി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമുക്കതിൻ്റെ ഉള്ളിൽ കുക്ക് ചെയ്ത് കഴിക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. ഇപ്പോൾ ചിക്കനൊക്കെ ആണെങ്കിൽ ഗ്രില്ല് ചെയ്തൊക്കെ കഴിക്കാം. അപ്പോൾ അതിനായിട്ടുള്ള ഐറ്റംസൊക്കെ ആട്ടോ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോരുത്തരിതാ എടുത്തുകൊണ്ട് വരുന്നതാട്ടേ കാണുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയ ടിക്കറ്റ് ചാർജ് വരുന്നുണ്ട്. എത്രയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ വെയിറ്റ് ചെയ്തു. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു ഇതാ നമ്മൾ കയറുകയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റ് പറയലൊക്കെ ആയിരുന്നു. കുറേ ചിരിച്ചു കേട്ടോ നമ്മൾ.
ദിനേശ വണ്ടി എടുക്കണ.
നമുക്കതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുറേ ഏരിയ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഫുള്ള് മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. കഴിഞ്ഞ തവണ ഇതുപോലെ ഞാൻ പോയപ്പോൾ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് അങ്ങനെ യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്തവണ പോയപ്പോൾ ഒട്ടും എടുക്കാനും പറ്റിയില്ല. ഇപ്പം നമ്മൾ ചെല്ലുന്നില്ലേ, ഇതുപോലെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി ഇഷ്ടമുള്ള ഏത് സ്ഥലമാണെന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ പോയാൽ നമുക്ക് പറ്റിയ നമുക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്യാം.
ഇങ്ങനെയാട്ടോ അതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഈ ഒരു ഏരിയയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. നമുക്ക് നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് പ്ലേസ് ആണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഈ കാണുന്നത് കുക്ക് ചെയ്യാൻ പറ്റിയ ഏരിയ ആണ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം നമുക്ക് ഗ്രില്ലൊക്കെ ആട്ടോ ഇവിടെ എല്ലാവരും ചെയ്യാറ്. അപ്പം അങ്ങനെ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ചെയ്യാം. വാവ നല്ല ഉറക്കമായിരുന്നു, അവൻ ദാ എണീറ്റു. ഇനിയും കുറച്ച് പേര് വരാനുണ്ട്. അപ്പോൾ അവർക്കായിട്ട് ഇതാ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ആ ഒരു ടൈം കൊണ്ട് അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു. നല്ല ചൂടുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയായിരുന്നു. നമുക്ക് വെയിലായിരുന്നല്ലോ, അങ്ങനെ വെയിലൊന്നും ആറിയിട്ടുണ്ടായിരുന്നില്ല. ആ കാണുന്നത് ഫുള്ള് ബീച്ച് സൈഡാണ്. അപ്പം അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ വെയിലും ചൂടും കാരണം ഒന്ന് വെയിലൊക്കെ ഒന്ന് ആറിയിട്ട് പോവാന്ന് കരുതി. കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ചൂട് കാരണം എല്ലാവരും പല വഴിക്കൊക്കെ നടക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടോ. അപ്പം ഇനി ബർത്ത്ഡേ പാർട്ടിക്കുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇതാ ബലൂണൊക്കെ വീർപ്പിച്ച് നമ്മളുടേതായ രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഇതാ ഇതാട്ടോ ബർത്ത്ഡേ ബേബി.
Happy birthday to you. Happy birthday to you. Dear Saira, Saira.
ഇനി കേക്ക് മറിഞ്ഞ് വീഴുന്നതിന് എല്ലാം കൂടെ വെട്ടിയെടുത്തു.
Come on.
Photo
അവരെ ഒരുമിച്ച്
ഇത് വെട്ടിയ മുതലാലും മോനെ. വെട്ട് ഫസ്റ്റ് പീസ് ഞാൻ എടുക്കേ. അങ്ങനെ നോക്കിയാ നേരെ നോക്കുമ്പോ
ഇച്ചിയുടെ ഓഫീസിലുള്ള എല്ലാ ഫ്രണ്ട്സും ഇല്ല കേട്ടോ. കുറച്ച് പേര് നാട്ടിൽ പോയേക്കാണ് ലീവിനായിട്ട്. പിന്നെ കുറച്ച് പേര് വർക്കിന് പോയിട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളുള്ളവരെല്ലാവരും കൂടി ഇതാ ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. പിന്നെ വാവയ്ക്ക് ഇതാ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് ഓരോരുത്തരെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ആനന്ദ് പോടാ, ആനന്ദ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. പൊതിഞ്ഞതാ അതിന്റേതായ.
അടുത്തോടിക്ക് അടുത്തോടിക്ക്. ചേച്ചി അവിടെ ഇരുന്നോ. വാ മോളെ, ചേച്ചി അവിടെ ഇരുന്നോ, ചേച്ചി അവിടെ നിൽക്കുവോ നിൽക്കുവോ നിന്നോ. മോളെ
Thank you പറ.
Cash cash award.
അപ്പൊ ചിരി വേണ്ട, അപ്പൊ ചിരി വേണ്ട.
ഇവിടെ ഇവിടെ നോക്ക്.
നേരെ നേരെ മോളെ മോളെ.
ഇവിടെ ഇവിടെ ഇവിടെ.
എല്ലാവരും വാവയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് കൂടുതലും വീഡിയോസ് എടുക്കാൻ ഹെൽപ്പ് ചെയ്തത് നമ്മളുടെ ഒരു ഫ്രണ്ട് തന്നെയാട്ടോ, സിജോ. കഴിഞ്ഞ തവണ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, അവൻ കാരണമാട്ടോ ഇത്രയെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റിയത്.
എല്ലാവരും ഒരു ഹോയ് വിടൂ.
എല്ലാരും നോക്കിട്ട് പേടിക്കണേ.
നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു കുട്ടി ബർത്ത്ഡേ സെലിബ്രേഷൻ, ഭയങ്കര ഹാപ്പി ആയിരുന്നു.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കുകയാണോ?
കാൻഡിഡ് കാൻഡിഡ്.
ആ, വാവേനെ വെച്ച് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ നമുക്ക് വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വരിക, എല്ലാവരും ഒരുമിച്ച് കൂടാൻ പറ്റുന്നത്. അപ്പോൾ അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാന്നുള്ളതാണല്ലോ. നാട്ടിലാണെങ്കിൽ നമുക്കിപ്പോൾ ഫാമിലീസും ഫ്രണ്ട്സൊക്കെ ആകുമ്പോൾ അവരുടെ ഇടയിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോൾ ഒരുമിച്ച് കൂടാം. ഇവിടെ നമുക്ക് വളരെ കുറവാണ്. ഇവരൊരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ കൂടി ഇവരെല്ലാവരും ഒരുമിച്ച് കാണുന്നതൊക്കെ വളരെ കുറവാണ്. ആ, പലവരും സൈറ്റിലായിരിക്കും, ചിലപ്പോൾ പുറത്ത് വർക്കിന് പോയേക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇവരൊരുമിച്ച് കൂടുമ്പോൾ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. കേക്ക് കട്ട് ചെയ്ത് ഉടനെ തന്നെ ദാ ബീച്ച് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിറങ്ങാനൊക്കെ കണക്കാക്കിയാട്ടോ വന്നിരുന്നത്. നമുക്കറിയായിരുന്നു ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഇറങ്ങാനുള്ള ഒരു ഏരിയയൊക്കെ ഉണ്ടെന്ന് നമുക്ക് നേരത്തെ അറിയാലോ. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കന് അത്ര ഇഷ്ടമാണ്. വന്നപ്പോൾ തുടങ്ങി എങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയില്ല ഇത് ബീച്ച് സൈഡാണെന്ന്. പോവാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുകയായിരുന്നു. പിന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തു. കുട്ടിയുടെ ക്ഷമ കെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങുകയാണ്. വെള്ളമെന്ന് വെച്ച ചെക്കൻ അത്ര ഇഷ്ടമാണ് കേട്ടോ. എത്ര ആഴത്തിൽ വേണമെങ്കിലും ഇറങ്ങിക്കോളും, ഒരു പ്രശ്നവും ഇല്ല. പിന്നെ അവനങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിയാലും വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത്തവണ ഇറങ്ങിയപ്പോഴും അങ്ങനെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. തല വഴി നനഞ്ഞാലും അങ്ങനെ ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരുപാട് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഇറങ്ങാൻ പേടിച്ച് നിൽക്കുന്നത്. ഇതിനങ്ങനെയൊന്നുമില്ല. നമ്മളിത് ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ച് വന്നപ്പോഴേക്കും നമ്മളുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ബിരിയാണി നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാട്ടോ ചെയ്തത്. അപ്പോൾ അത് പൊട്ടിക്കുന്നതാണ് ഈ കാണുന്നത്.
ലേസിന്റെ പാക്കറ്റ് പൊട്ടിച്ചണക്ക്.
ഇവിടെ കുക്ക് ചെയ്യുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ബീച്ചിലല്ലായിരുന്നോ, ആ ഒരു ടൈമിലാട്ടോ അവർ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വരുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
മനിതക്കടവുള്ളിൽ
ഞങ്ങളിതാ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഹാപ്പി ആയിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഞാൻ കഴിക്കുന്ന ടൈമിൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഇച്ചയും കുറച്ച് പേരൊക്കെ വിളമ്പാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവരിതാ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് മാത്രം ഞാൻ ദാ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുഡ് കഴിച്ചവരൊക്കെ ഓരോ ഏരിയയിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. വാവ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങി കേട്ടോ. വെള്ളത്തിലൊക്കെ കളിച്ച് ക്ഷീണിച്ചല്ലോ. പിന്നെ നമ്മൾ ഇറങ്ങാറായപ്പോഴേക്കും അവിടെ ലൈറ്റ്സ് ഒക്കെ ഓഫാക്കി തുടങ്ങി. ഒരു പത്ത് മണി വരെയൊക്കെ ഉള്ളൂ കേട്ടോ അവിടെ അവൈലബിൾ ആയിട്ട്. അപ്പോൾ നിങ്ങൾ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മണി വരെ നമുക്കവിടെ എൻജോയ് ചെയ്ത് നിൽക്കാം. ഞങ്ങളിതാ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് അടിപൊളിയായിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വല്ലപ്പോഴും ഒക്കെ അല്ലേ ഇങ്ങനെ അവസരങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ അതൊന്നും നമ്മൾ പാഴാക്കാറില്ല, മാക്സിമം എൻജോയ് ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.